കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
BIZLA കമ്പനിയുടെ വാർഷിക പൊതുയോഗം BIZCON 26 വിപുലമായ പരിപാടികളോടെ perinthalmanna യിൽ ആഘോഷിച്ചു. perinthalmanna നഗരസഭാ അധ്യക്ഷ സുരയ്യ ഫാറൂഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ബിസിനസ് ഫേമിന്റെ A to Z solutions മെന്ററായ BIZLA കമ്പനിയുടെ വാർഷിക പൊതുയോഗം BIZCON 26 എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. perinthalmanna ഗ്രീൻ ടേബിളിൽ വെച്ച് നടന്ന പരിപാടി perinthalmanna നഗരസഭാ അധ്യക്ഷ സുരയ്യ ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. ബിസ്ല ഫൗണ്ടറും ചെയർമാനുമായ മുനീർ കെ ടി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന മികവിനെ ആദരിച്ച് ബിസ്കോൺ വേദിയിൽ the Horizon Honour Award Rabiyath Graphy ഏറ്റുവാങ്ങി. കാറ്റലിസ്റ്റ് അവാർഡ് മുജീബ് സ്കാമ്പിലോയും Pillar of Excellence Award Thajudheen Indian ബോർവെൽസും Impact Project Award Shanaf Green ടേബിളും ഏറ്റുവാങ്ങി. തുടർന്ന് ബെക് ക്രിയേഷൻസ് ലോഗോ ലോഞ്ചിംഗ് നടന്നു. യോഗത്തിൽ പുതിയ ഭാരവാഹികളായി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സുലൈമാൻ വി എമ്മിനെയും യൂസുഫിനെയും തിരഞ്ഞെടുത്തു. പ്രോഗ്രാം ഡയറക്ടർ ഉസ്മാൻ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബിസ്ല കുടുംബത്തിലെ സ്റ്റാഫുകൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. ബിസ്ല കുടുംബങ്ങളുടെ വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി.